മലയാള സിനിമാ ലോകത്തെയും ആരാധകരെയും ഒരുപോലെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപകട വാർത്തയറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് ഇപ്പോൾ താരലോകവും താരങ്ങളും അതുപോലെ ആരാധകരും. സിനിമാ ചിത്രീകരണത്തിനിടയിലുണ്ടായ കാർ അപകടത്തിലാണ് 5 പേർക്ക് പരിക്കേറ്റത്. പ്രമുഖ സിനിമാ നടന്മാരായ അർജുൻ അശോകും സംഗീത് പ്രതാപും മാത്യു തോമസും സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ട് താരങ്ങൾക്കടക്കം 5 പേർക്കാണ് പരിക്കേറ്റത്. അർജുനും സംഗീതും മാത്യു തോമസും സഞ്ചരിച്ചിരുന്ന കാർ തല കീഴായി മറിയുകയായിരുന്നു. കൊച്ചി MG റോഡിൽ വെച്ചുണ്ടായ അപകടത്തിൽ 3 പേർക്കും പരിക്കേറ്റതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളുള്ളത്. വഴിയിൽ നിർത്തിയിട്ട 2 ബൈക്കുകളിൽ കാർ തട്ടി ബൈക്ക് യാത്രക്കാരായ 2 പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. ബ്രൊമാൻലെസ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയായിരുന്നു ഈ അപകടം സംഭവിക്കുന്നത്. സിനിമയുടെ സ്റ്റണ്ട് മാസ്റ്ററായിരുന്നു കാർ ഓടിച്ചിരുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇന്ന് പുലർച്ചെ 1:30-യോടെയാണ് ഈ അപകടം സംഭവിക്കുന്നത്. വഴിയിൽ നിർത്തിയിട്ട 2 ബൈക്കുകളിൽ കാർ തട്ടി ബൈക്ക് യാത്രക്കാരായ 2 പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. ബ്രൊമാൻലെസ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയായിരുന്നു അപകടം സംഭവിച്ചത്. സിനിമയുടെ സ്റ്റണ്ട് മാസ്റ്ററായിരുന്നു കാർ ഓടിച്ചിരുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇന്ന് പുലർച്ചെ 1:30-യോടെയാണ് ഈ അപകടം നടക്കുന്നത്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നിയന്ത്രണം വിട്ട കാർ തല കീഴായി മറിയുകയും മുന്നിലുണ്ടായിരുന്ന കാറിൽ ഇടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കാർ റോഡിൽ നിർത്തിയിട്ടിരുന്ന ഫുഡ് ഡെലിവറി ബോയുടെ ബൈക്കിൽ ഇടിച്ചതായിട്ടുമാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. തല കീഴായിട്ട് മറിഞ്ഞ കാർ മുന്നോട്ട് നീങ്ങി ബൈക്കുകളിൽ ഇടിച്ചതുകൊണ്ട് മാത്രമാണ് നിന്നത്. അല്ലെങ്കിൽ ഇതിലും വലിയ അപകടം തന്നെ നടന്നേനെ എന്നാണ് പറയപ്പെടുന്നത്. അമിത വേഗത്തിൽ വാഹനം ഓടിച്ചതിന് സെൻട്രൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. arjun ashokan, mathewthomas, Mahima Nambiar, Sangeeth എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അരുൺ ഡി ജോസ് സംവിധാനം ചെയ്ത ബ്രോമൻസ് എന്ന സിനിമയുടെ ചിത്രീകരണം കഴിഞ്ഞ ദിവസമാണ് എറണാകുളത്ത് ആരംഭിച്ചത്. ജോ ആൻഡ് ജോ, 18+ എന്നീ സിനിമകൾക്ക് ശേഷം അരുൺ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബ്രോമാൻസ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് കാക്കനാട് വെച്ച് സിനിമയുടെ പൂജ നടന്നത്. മഹിമ നമ്പ്യാർ, കലാഭവൻ ഷാജോൺ, ബിനു പപ്പൻ എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിന്റെ രചന ADJ Raveesh Nath, Thomas P Sebastian എന്നിവർ ചേർന്ന്. അപകടത്തിൽ പരിക്കേറ്റ അർജുൻ അശോകനെയും സംഗീത് പ്രതാപിനെയും അതുപോലെ മാത്യു തോമസിനെയും കൂട്ടത്തിലുണ്ടായിരുന്ന 2 ബൈക്ക് യാത്രികരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കും. ആശുപത്രിയിൽ നിന്നുള്ള മറ്റു വിവരങ്ങളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. തങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് ആരാധകരും.